നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ സൂപ്പർ സ്റ്റാറായ Mohanlal ഇന്നും നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു നിൽക്കുകയാണ്. ഭാവാഭിനയത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ച നടൻ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിലും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. Mohanlal നേരിലും അസാമാന്യ പ്രകടനമാണ് കാഴ്ചവെച്ചത്. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ വില്ലനായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച നടൻ ഒരു കാലത്ത് Malayalam Cinema യുടെ നട്ടെല്ല് എന്ന് പറയാവുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടനുമാണ്. മാസ് ആക്ഷൻ ഹീറോയും വളരെ വൾനറബിളായ കഥാപാത്രങ്ങളും Mohanlal ചെയ്തു. തന്മാത്ര, ചിത്രം, താളവട്ടം, പ്രണയം തുടങ്ങിയ ചിത്രങ്ങളെല്ലാം അതിന് ഉദാഹരണമാണ്. കോമഡിയും അസാമാന്യമായി ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ച നടൻ കൂടിയാണ് അദ്ദേഹം. വന്ദനം, കാക്കക്കുയിൽ, കിലുക്കം, മിന്നാരം, നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം കോമഡി ചെയ്തു. അതിൽ തന്നെ കൂടുതലായും പ്രിയദർശൻ സിനിമകളായിരുന്നു. പ്രിയദർശൻ Mohanlal കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രങ്ങൾ അധികവും വലിയ ഹിറ്റുകളാണ് എന്നത് മാത്രമല്ല, ഇന്നും മലയാളികളെ ചിരിപ്പിക്കുന്ന സന്ദർഭങ്ങൾ ഉള്ള ചിത്രം കൂടിയാണ്. എന്നാൽ ഒരു കാലത്ത് രഞ്ജിത്ത് ജോഷി തുടങ്ങിയ സംവിധായകരുടെ മാസ് ആക്ഷൻ സിനിമകളിലും നടൻ വേഷമിട്ടു. അടുത്ത കാലത്ത് അത്തരത്തിൽ ഇറങ്ങിയ ഒരു ചിത്രം പുലിമുരുകനായിരുന്നു. ചിത്രം കേരളത്തിൽ വലിയ ഹിറ്റ് സമ്മാനിച്ച ഒരു ചിത്രമാണ്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട സിനിമയാണ്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ താൻ ഒരിക്കൽ പുറത്തുനിന്ന് കണ്ട കാഴ്ചയെക്കുറിച്ച് വിശദീകരിക്കുകയാണ് Mohanlal. ഒരാൾ തന്റെ പുലിമുരുകന്റെ പോസ്റ്ററിനോട് വഴക്ക് കൂടുന്നതാണ് താൻ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിൽ ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം ഇനിയും വരാനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്ലബ് FM-ന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും അതിനായി കാത്തിരിക്കുകയാണ് എന്നാണ് പറയുക. ഇപ്പോൾ ഈ അടുത്ത ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയാം. എൻ്റെ പോസ്റ്റർ വേറെ ആൾക്കാർ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് Mohanlal പറഞ്ഞു. വളരെ കാലം മുമ്പ് പുലിമുരുകന്റെ പോസ്റ്ററിന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നത് അയാൾ മദ്യപിച്ചിരുന്നു എന്നാണ്. അയാൾ പോസ്റ്ററിൽ ഞാനുമായി ഫുൾ ഫൈറ്റാണ്. ഇടിക്കുന്നു, പുള്ളിയെ പിടിക്കാൻ പോകുന്നു, പുലിയെ പിടിക്കാൻ പോകുന്നു, എനിക്ക് അയാളെ അടുത്തേക്ക് വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനു മുമ്പേ വണ്ടി പോയി. അങ്ങനെ പോസ്റ്ററിനോടൊക്കെ സംസാരിക്കുന്നവരുണ്ടാകാം. ഞാൻ പോസ്റ്റേഴ്സ് തീർച്ചയായും കാണാറുണ്ടെന്നും lalettan പറഞ്ഞു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.